ഹായ്, അപ്പോൾ ഇന്നൊരു സാധനം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വീഡിയോ. തുവരാന്ന് പറയും. അപ്പോൾ നമ്മുടെ അത് ഉണക്കിയിട്ടാണ് നമ്മൾ പരിപ്പ് അത് കുത്തിയിട്ടാണ് പരിപ്പ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വീട്ടിലതിൻ്റെ ചെടിയുണ്ട്, പൂത്തിട്ടുണ്ട്. നമ്മളൊരു ട്രിപ്പ് പറിച്ചു. അപ്പോൾ അത് കായ്ച്ച് നിൽക്കുന്നതും അതിൻ്റെ പൂവും എല്ലാം നിങ്ങളൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നേരെ കണ്ടാലോ നമുക്ക്. ഇതാണ് തൊമര എന്ന് പറയണേ. ഇത് പൂവിട്ടൊക്കെ നിൽപ്പുണ്ട്, ഇഷ്ടംപോലെ പൂവുണ്ടായി. ഇതാണ് നമ്മുടെ തൊമര. തൊമരയുടെ കായാണ് ഇത്. പൂവ് ഇതായിട്ട് വരുന്ന കായാണിത്. ഇതിപ്പോൾ മൂത്തിട്ടില്ല, പറിക്കാറായിട്ടില്ല. നമ്മൾ പരിപ്പ് ഇത് ഉണക്കി കുത്തിയിട്ടാണ് നമ്മുടെ പരിപ്പ് ഉണ്ടാക്കുന്നത്. നിറച്ച് പൂത്തിട്ടുണ്ട്. വീട്ടിലിഷ്ടം പോലെ ഇത്തവണ ഉണ്ടായിട്ടുണ്ട്. അപ്പം നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇനി ഇത് പറിച്ചത് കുറച്ച് ഇവിടെ ഇരിപ്പുണ്ട്, അതും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തന്ന അതിൻ്റെ ഉള്ള പരിപ്പ് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. തോരപ്പരിപ്പ് ഇത് ഇങ്ങനെ നമ്മൾ പൊളിക്കുമ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ മണി ഉണ്ടാകുന്നത്. ഇത് നമ്മൾ ഉണക്കിയിട്ട് പുറ്റുമണ്ണില്ലേ, പുറ്റുമണ്ണിൽ വിത്തിനൊക്കെ ആക്കാനാണ് നമ്മൾ പുറ്റുമണ്ണ് തിരുമ്മി വയ്ക്കും. പക്ഷെ ഉണക്കി വെച്ച് കഴിഞ്ഞിട്ട് അത് കുത്തിയിട്ടാണ് നമ്മൾ പരിപ്പെടുക്കുന്നത്. ഇതിങ്ങനെ പച്ചയ്ക്ക് നല്ല തോരൻ വെച്ചാൽ നന്നായിരിക്കും. ഞാൻ ഉണക്കത്തോമര തോരൻ വെക്കണ വീഡിയോ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ പോയി കാണണം. ഇത് പച്ചത്തോമര, നല്ല കാന്താരിയും തേങ്ങയൊക്കെ ഒതുക്കി ചേർത്ത് തോരൻ വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം അടുത്ത ദിവസം അടുത്ത വിശേഷമായിട്ട് വരാം. അപ്പം ടാറ്റാ, ബൈ ബൈ.